കൂട്ടുകാരെ, ഇന്നത്തെ വിളവെടുപ്പാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇന്ന് ഞാൻ വിളവെടുത്തത് ദാ സലാഡ് വെള്ളരി പറിച്ച് ഉള്ളത്. സലാഡ് വെള്ളരി പറിച്ച്, കുറച്ച് കരിയേപ്പില പറിച്ച്. ഇത് മൂന്ന് പേർക്ക് കൊടുക്കാനുള്ള കരിയേപ്പിലയാണ് ഞാൻ പറിച്ചത്. ഇതാ മത്തൻ, മത്തൻ്റെ ഇല, മത്തൻ്റെ ഇലയും തെളിരും രണ്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അതും പറിച്ച് വെച്ച്. ദാ മധുരച്ചീര ഇല അതും പറിച്ച് വെച്ച്. മധുരച്ചീരയുടെ കൊണ്ടേ ഞാൻ നുള്ളു, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തഴച്ച് കയറും മധുരച്ചീര. പിന്നെ കത്തിരിയും വെണ്ടയ്ക്കൊക്കെ കുറച്ചേ കിട്ടിയുള്ളൂ, അതും പറിച്ച്. പിന്നെ അടുത്ത് ഒരു സുനാമി ഒന്ന് കിട്ടി, അത് മൂന്ന് കഷ്ണമാക്കി മൂന്ന് പേർക്ക് കൊടുക്കാം. പിന്നെ കുറച്ച് അത്യാവശ്യം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചമുളക് മൂന്ന് പേർക്ക് കൊടുക്കണം, അതും എടുത്ത്. പിന്നെ അടുത്തെടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് പയറ്, കുറ്റിപ്പയർ, അതും പറിച്ച് അതെടുത്ത് വെച്ച്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുമ്പം എനിക്കിന്ന് കിട്ടിയത് രണ്ട് പപ്പായ കിട്ടി. പഴുത്ത് നിന്നത് നോക്കിയപ്പോൾ പഴുത്ത് നിന്ന് എന്തായാലും ഞാൻ തോട്ടയ്ക്ക് തള്ളിയിട്ട് രണ്ടെണ്ണം കിട്ടി. അതുപോലെ പൈനാപ്പിൾ മൂന്നെണ്ണം കിട്ടി, ചുവന്ന് നിന്ന് അത് മൂന്നെണ്ണം പറിച്ച്. പിന്നെ ചക്ക ഞാൻ വെട്ടിപ്പറിച്ചെടുത്ത് വച്ചേക്കാണ് എല്ലാവർക്കും കൊടുക്കാൻ. ഇത് ഇത്രയും എടുത്ത് എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് തരണേ.